ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഷാജിദ ഷാജിയാണ് കേട്ടോ. നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? ഷാജിദ ഉമ്മയോട് മാപ്പൊക്കെ പറഞ്ഞ് വളരെ നല്ലവളും വിശാല ഹൃദയം ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. ഷാജിത ഷാജി വീണ്ടും ഇയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രേണു സുധി, ഷാജിത ഷാജി ഇവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണ് കേട്ടോ. കാരണം ഇവർക്കൊന്നും അവരുടെ ഒരു ഇപ്പം ടോപ്പ് 10 പൊസിഷനുണ്ട്, അപ്പോൾ അതിൽ നിന്ന് താഴേക്ക് പോകാൻ താല്പര്യമില്ലാത്തവരാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് അവരുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം ഇവിടെ ഷാജിദ എല്ലാ നിങ്ങൾ കണ്ടതാണല്ലോ, ഓരോ ആളുകളുടെ, അതായത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ ആയാലും ഈ ഷാജിദയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നവരെ കുറിച്ചൊക്കെ ആയാലും അവരെ വീട്ടിൽ പോവുക, അവരെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുക, ഭയങ്കര മോശമായിട്ട് നടന്ന ഒരു ഇതാണ്. കാര്യം ഒരു സ്ത്രീ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറം കാര്യങ്ങളാണ് ഷാജിദ ആ സമയത്ത് ചെയ്തത്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഷെരീഫ്. നമ്മളെല്ലാം കണ്ടതാണ് ഷെരീഫിന്റെ വീട്ടിൽ ചെന്ന കുഞ്ഞു മക്കളെ ഉൾപ്പെടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് വളരെ മോശമായി പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷെരീഫ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഷെരീഫ് ഷാജിദയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകൾ പറഞ്ഞിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യം ഷാജിദ 5 മക്കളുടെ അമ്മയാണ്, വിധവയാണ് എന്നാണ്. അതിൽ തൻ്റെ ഭർത്താവ്, അതായത് ഷാജിദ ഭർത്താവ് മരണപ്പെടാൻ കാരണം എന്താണെന്ന് ഷാജിദ അത് പറഞ്ഞുകൊണ്ടാണ് ഷാജിദ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതും യൂട്യൂബിലൂടെ പുറത്തു വന്ന് പറയുന്നതും ആ ഒരു കഥയാണ്. തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ തൻ്റെ ഭർത്താവിനെ ചതിച്ചെന്നും തൻ്റെ ഭർത്താവിന് കൊടുക്കേണ്ടതൊന്നും കൊടുത്തില്ല എന്നും തൻ്റെ ഭർത്താവിൻ്റെ കടയൊക്കെ പിടിച്ചു വാങ്ങി തന്നെയും തൻ്റെ ഭർത്താവിനെയും വളരെയധികം ദ്രോഹിച്ചു, അങ്ങനെയാണ് അദ്ദേഹം കയറെടുത്തത് എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്നും ഷാജിദയാണ് ആ മരണത്തിന് ഉത്തരവാദി എന്നുമാണ് ഇപ്പോൾ ഷെരീഫ് പറയുന്നത്. എന്തായാലും നമുക്ക് ഷെരീഫ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് വരാം.
മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവും നടത്തിയും കൊണ്ട് നടക്കുക.
ഇപ്പോൾ ഷാജിദയുടെ ലൈവുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ആരെയും വെല്ലുവിളിക്കുന്നില്ല, ആരുമായിട്ട് വലിയ ഇതൊന്നുമില്ല. കാര്യം ഇവിടെ ഷെരീഫ് പറയുന്നത് ഷെരീഫിന്റെ കയ്യിൽ വിലപ്പെട്ട തെളിവുകളുണ്ട്. അതായത് ഷാജിദ വീഡിയോ കോൾ ചെയ്യുന്ന ആയാലും ഒക്കെയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് യൂട്യൂബിലൊന്നും പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ എങ്ങനെ ഷെരീഫ് കൃത്യമായ തെളിവുകൾ രേഖപ്പെടുത്തിയാണ്, അതായത് നിരത്തി നിരത്തിയാണ് പറയുന്നത്. അതായത് എനിക്ക് വേണ്ടി വേണമെങ്കിൽ കേസ് കൊടുക്കട്ടെ, AI ഉണ്ടാക്കിയതാണെങ്കിൽ തെളിയിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഷെരീഫ് പറയുന്ന കാര്യങ്ങൾ കേട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് മിസ്റ്റേക്കുകൾ ആ ടൈമിൽ ഷാജിദ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും അതുപോലെ ഭർത്താവിന് ഒരു വിലയും കൊടുത്തിരുന്നില്ല എന്ന്, ഭർത്താവിന് മക്കളോടൊപ്പം ജീവിക്കാൻ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നെന്നും പക്ഷെ അതിനൊന്നും ഷാജിദ അനുവദിച്ചില്ലെന്നുമാണ് ഷെരീഫ് പറയുന്നത്. എന്തായാലും ഷെരീഫിന്റെ വീഡിയോയിൽ നിന്നുള്ള കുറച്ച് ഭാഗം കൂടെ നമുക്ക് കണ്ടിട്ട് വരാം. പക്ഷേ ഷെരീഫിന്റെ ഈ വെളിപ്പെടുത്തലുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഭാര്യ ഭർത്താവിന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ട് കൂടിയും ഭർത്താവിന്റെ മരണം വെച്ച് കാശുണ്ടാക്കി ജീവിക്കുന്നു. തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, വിധവയാണ്, 5 മക്കളുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ വെച്ച് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും നമുക്ക് ഷെരീഫ് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വരാം.
ഈ അമ്മായിക്ക് തന്നെ ഞാൻ വെറുതെ ഒരു 2-3 സെക്കൻഡ് വീഡിയോ ഞാനത് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്തിനറിയോ? ആ വീഡിയോ കണ്ടാൽ തന്നെ അതിന്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും അമ്മായിക്ക് ഓർമ്മ വരും. മനസ്സിലായോ? അമ്മായി ഏത് ഗുളിക കുടിച്ചാലും ശരി, കുടിച്ചില്ലെങ്കിലും ശരി, ആ വീഡിയോ കണ്ടാലും അമ്മായിക്ക് ഓർമ്മ കിട്ടും, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ വിത്ത് ഫേസ് അടക്കാണ് പല വീഡിയോയിലും അമ്മായിയുടെ ഉള്ളത്. അതുകൊണ്ട് അമ്മായിക്ക് ഇനി നിഷേധിക്കാൻ കഴിയൂല. അമ്മായിക്ക് തെളിവ് വേണ്ടേ? അമ്മായി ഇനി അടുത്ത ലൈവ് കൊണ്ട് വരും ചിലപ്പോ. എന്ത് പറഞ്ഞിട്ടറിയോ? ആ വീഡിയോ ഞാൻ ആർക്കും വിട്ടുകൊടുത്തതല്ല, അതിന്റെ കബീർക്കാക്ക് ഞാൻ കബർക്ക് വിട്ടുകൊടുത്തതാണ്. അത് ഇവ എങ്ങനെയാ അവിടുന്ന് തോണ്ടിയെടുത്തു എന്നാക്കാരം. അതും വിശ്വസിക്കാൻ ഇവളെ കുറച്ച് ഫാൻസ് ഉണ്ട്. പിന്നെ ഞാൻ എന്തായാലും ഒരു 2-3 സെക്കൻഡുള്ള ഒരു 2 വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അമ്മായിക്ക് നേരിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അമ്മായി അഭിനയിച്ച പടല്ലേ. അപ്പൊ അമ്മായിനെ തന്നെ ആദ്യം കാണിക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് ഷോ അമ്മായിനെ തന്നെ ആണ് കാണിച്ചാ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇത് നേരിട്ട് യൂട്യൂബിൽ ഇടാൻ പറ്റിയതൊന്നും അല്ല. നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതാ.
ഇത്രയും എന്താ നിഷ്കളങ്കയും കുലീനയും ഒക്കെ ആയ ഷാജിദയെക്കുറിച്ചാണോ ഷെരീഫ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഷാജിദയുടെ ഫാൻസ് അസോസിയേഷൻ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഈ ഫാൻസൊക്കെ എന്താണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഈ റിയാക്ഷൻ ചെയ്യുന്നവരെയൊക്കെ മെക്കെട്ട് കയറുന്നതിന് മുമ്പ് തങ്ങളുടെ ഫാൻസ് ആയ, നിങ്ങൾ ഫാൻസ് ആയ ആ വ്യക്തികൾ എത്രമാത്രം നല്ലതാണ്, അവരുടെ പാസ്റ്റ് എന്താണ്, ഈ ആളുകൾ പറയുന്നത് എന്തിനാണ് ആളുകൾ ഇങ്ങനെ അവരെ പറയുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അത് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കണം. നിങ്ങളെല്ലാം കണ്ടതാണ്, നമ്മൾ ഒരുപാട് റിയാക്ഷൻ ചാനലുകളെ വളരെയധികം മോശമായിട്ടാണ് ഈ ഷാജിദ ഒരു സമയത്ത് ട്രീറ്റ് ചെയ്തിരുന്നത്. വളരെ മോശമായിട്ട് ലൈവിൽ കിടന്നാണെങ്കിൽ അങ്ങ് അട്ടഹസിക്കുക. ഇപ്പൊ എന്തുകൊണ്ട് ഷാജിദയ്ക്ക് ഈ ഷെരീഫ് പറഞ്ഞ കാര്യങ്ങളെ വെല്ലുവിളിക്കുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? പേടിയുണ്ട്. കാര്യം ഇതൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ താൻ ഇത്രയും നാൾ നേടിയെടുത്ത തൻ്റെ ഗുഡ് will നഷ്ടപ്പെടുമെന്ന് ഷാജിദയ്ക്ക് അറിയാം. ഈ പറയുന്നുണ്ടെങ്കിലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ചാനലല്ലേ, അതിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സിൽ ഒരു വിഭാഗം ആളുകൾ എന്തായാലും ഷാജിദയെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ ആ ആളുകളുടെ മുന്നിൽ താൻ കുറ്റക്കാരിയാണെന്ന് തെളിയിക്കപ്പെടുമല്ലോ എന്നൊരു പേടി ഷാജിദയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഷാജിദ ഇതിൽ നിന്നും മുതിരാത്തത്. എന്നുവെച്ചാൽ അല്ലെങ്കിൽ it's me കൈസിനെ വെല്ലുവിളിച്ച പോലെ, അല്ലെങ്കിൽ മാസ്റ്റർ മൈൻഡ് മനുവിനെ വെല്ലുവിളിച്ച പോലെ ഒരു മറ്റേ സബീന ബിബിയെ, ഷെഫീന ബിബി അവരെ വെല്ലുവിളിച്ചതുപോലെ എന്തുകൊണ്ട് ഷെരീഫിനെ വെല്ലുവിളിച്ച് മുന്നോട്ടിറങ്ങുന്നില്ല? പേടിയുണ്ട്. കാര്യം തെളിവുകൾ പുറത്താകുമോ? തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണം താനാണെന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നൊക്കെയുള്ള പേടി എന്തായാലും ഷാജിദയ്ക്കുണ്ട്. അത് നമുക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഷെരീഫ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല, ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഷെരീഫ് പറയുന്ന കുറച്ച് കാര്യങ്ങളോട് കേട്ട് വരാം.
ഇവളോട് സഹതാപം കൊണ്ട് വരുന്ന ഓരോ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു, അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവും നടത്തിയും കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇവളുടെ ഉമ്മ വന്നിട്ട് ഈ വിഷയം പറഞ്ഞത്, എന്റെ മരുവൻ നല്ല മരുവനായിരുന്നു, ഇവളുടെ ഈ ഇങ്ങനത്തെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ അവൻ മരണപ്പെട്ടത്, അവൻ എനിക്കടക്കം ചെലവിന് തന്നിരുന്നു, അത്രയും നല്ലൊരു മോനായിരുന്നു അത്. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഉടുതുണി ഇല്ലാതെ ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്. കേൾക്കണം നിങ്ങള്, സ്വന്തം ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്, അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കണു. പിന്നെ നമ്മുടെ കയ്യിൽ തെളിവും ഇങ്ങോട്ട് വരാണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഫേക്കായി പോവും. അപ്പോ പിന്നെ ഇപ്പൊ എത്രയാണെങ്കിലും എഐയും ഒറിജിനലും കണ്ടറിയുന്ന ആളുകൾ തന്നെയല്ലേ നിങ്ങള്. അല്ലെങ്കിൽ തെളിയിച്ചോട്ടെ, അവൾക്ക് കോടതിയിൽ പോകാം, കേസ് കൊടുക്കാം. സംസാരിച്ചിട്ടാണ് പിന്നെ നാട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പോഴാണ് കുടുങ്ങിയ ആളുകളൊക്കെ എന്നെ വിളിക്കുന്നത്. ഇജ്ജ് മുത്താണ്, ഇജ്ജ് കറളാണ്, അന്നെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ ഞാൻ നിന്ന് തരും, എന്റെ മാനം പോയാലും വേണ്ടില്ല, ഇനി ഞാൻ എന്തായാലും ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസുകളും എനിക്ക് തന്നിട്ടുണ്ട്. പല മെസ്സേജ് ഉണ്ട്, ഡേറ്റ്, ടൈം, സ്ക്രീൻഷോട്ട്, വോയിസ് ഒക്കെ ഉണ്ട്. അപ്പോ ഓള് തെളിയിക്കട്ടെ, ഞാൻ പറയുന്നത് നുണയാണോ അല്ലയോ?
കേട്ടല്ലോ, ഷെരീഫ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല. കാര്യം ഷെരീഫിന്റെ കയ്യിൽ വിലപ്പെട്ട തെളിവുകളാണുള്ളത്. ഷാജിദ ഒന്ന് തിരിച്ച് വെല്ലുവിളിക്കുകയോ ഷാജിദ ഇതിനെന്തെങ്കിലും ഒന്ന് പ്രതികരിക്കുകയോ ചെയ്തിട്ട് വേണം ഷെരീഫിന് ആ തെളിവുകളെല്ലാം പുറത്ത് നിരത്താൻ. അതാണ് ഷെരീഫിന്റെ ഉദ്ദേശം. പക്ഷേ ഷാജിദയ്ക്ക് ഇത് മനസ്സിലായത് കൊണ്ടായിരിക്കണം ഷാജിദ മിണ്ടാതെ അനങ്ങാതിരിക്കുകയാണ്. വീറും വാശിയുള്ള പെണ്ണാണ്, എന്താ നിന്റെ മഹലി വന്ന് ഞാൻ കാണുമെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെയും വളരെയധികം മോശമായിട്ട് പറഞ്ഞുകൊണ്ട് കിടന്ന ഷാജിദ ഇപ്പോൾ ഒന്നിനും റിപ്ലൈ ഇല്ല. ഷാജിദയ്ക്ക് ഇപ്പോൾ ഒന്നും റിപ്ലൈ ചെയ്യണ്ട, ഞാനെല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു എന്താ പതിവ്രതയാവുകയാണ്. ഈ 5 മക്കൾക്കും അറിയില്ലായിരിക്കും ഭർത്താ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരി അമ്മയാണ് എന്ന്. അപ്പൊ അതൊക്കെ അവരറിയുമോ, നാട്ടുകാരറിയുമോ, താൻ ഇത്രയും നാളും പറഞ്ഞു വെച്ചിരുന്ന കഥയൊക്കെ പൊളിയുമോ, അയ്യോ തനിക്ക് കിട്ടിക്കൊണ്ടിരുന്നെല്ലാം നഷ്ടപ്പെടുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഷെരീഫ് വീണ്ടും സൂചിപ്പിക്കുന്നുണ്ട്, ഷെരീഫിനെ അവിടെ ഗൾഫിൽ നിന്ന്, അതായത് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, അവരെല്ലാം ഷാജിദയുടെ ട്രാപ്പിൽപ്പെട്ടവരാണ്, അവരുടെ ഇനി ഗുഡ് വില്ല് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഷാജിദ കാണിച്ച കാര്യങ്ങളെല്ലാം നാട്ടുകാരുടെ മുമ്പിൽ അറിയിക്കണം, ഷാജിദ ഇനി വെറുതെ വിടില്ല, ഷാജിദ പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഷെരീഫിനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ പുറത്ത് പുറത്ത് ഒരുപാട് തെളിവുകൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പം ഷാജിദ ഭർത്താവിൻ്റെ മരണത്തിന് ഒരു അന്വേഷണമോ അങ്ങനെ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഷാജിദ പെട്ട് ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. ചിലപ്പം ജയിൽവാസമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യമൊക്കെ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും അതിൻ്റെ പേരിലെങ്കിലും ഷാജിദ അങ്ങ് ഒതുങ്ങി. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഈ ഷെരീഫിൻ്റെ ഈ തെളിവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ തെളിവുകൾ വാട്സപ്പിൽ പേഴ്സണൽ മെസ്സേജായിട്ട് ഇട്ടേ കൊടുത്തിട്ടുണ്ട്. കാര്യം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇട്ടേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കണം ഷാജിദ ഒതുങ്ങിയത്. ഉമ്മായെ തെറി വിളിക്കുന്നതൊക്കെ മാറ്റി ഉമ്മായോട് ക്ഷമിച്ച് ഉമ്മായോട് സ്നേഹമായി എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പൊക്കെ ആക്കിയത് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. എന്തായാലും ഷാജിദയുടെ ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം, അതിനുശേഷം ബാക്കി പറയാം.
അടുക്കണവർ അവിടെ അടുക്കട്ടോ, നമ്മൾ അവരുടെ പിന്നാലെ പോവാനില്ല. വയ്യ, മടുത്തു. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാനുണ്ട്. ആരുടെയും ആരുടെയും പിന്നാലെ പോവാൻ വയ്യ, പോയോടത്തോളം വയ്യ. മതിയില്ലേ, അത് കഴിഞ്ഞില്ലേ, അത് അവിടുത്തെ കൊണ്ട് വിട്ടു. ഞാൻ വിട്ടു, വിടാത്തവര് വിടണ്ട, അത് നമ്മുടെ കുറ്റമല്ല, അത് അവരായി പഠിച്ചവനായി, അത്രേ ഉള്ളൂ. നമ്മുടെ കാര്യം കഴിഞ്ഞു, നമ്മൾ ഇതാക്കി കഴിഞ്ഞു. അതുപോലെ മക്കളൊക്കെ ആയി നല്ല ഹാപ്പി ആയി പോവുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ മക്കളെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് അങ്ങനെ ഇപ്പൊ ഞാൻ ഇപ്പൊ ആരുടെ പിന്നാലെയും പോണില്ല, നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി വിടാത്തവര് വിടാണ്ട് വാലും പിടിച്ചിട്ട് അങ്ങനെ നടന്നോട്ടെ.
ഉണ്ടല്ലോ നിങ്ങൾ ഷാജിദ പറയുന്ന കാര്യങ്ങളൊക്കെ, എന്ത് പാവപ്പെട്ടൊരു സ്ത്രീയില്ലേ, ഇവരെ കുറിച്ചാണോ നിങ്ങൾ ഈ മോശം പറയുന്നത് നമുക്ക് തോന്നിപ്പോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദൈവമേ, ഇത്രയും നല്ലൊരു സ്ത്രീയെക്കുറിച്ചൊരു വിധവ 5 മക്കളെ പോറ്റാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു അമ്മ, ഈ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്കൊക്കെ ഇങ്ങനെ തോന്നടാന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ രംഗത്ത് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വീഡിയോ ഫുള്ളായി കാണുക, കണ്ടതിന് ശേഷം ഷെരീഫ് എന്താണ് പറയുന്നത് മനസ്സിലാക്കുക. അയൽക്കാരനാണ്, എന്താ ഷാജിദയെ നല്ലപോലെ അറിയാവുന്നവരാണ്. അതുപോലെ തന്നെ ഷെരീഫ് ഇത്രയും നാൾ ഒതുങ്ങി നിന്നത് പറയുന്നുണ്ടല്ലോ, തനിക്ക് തെളിവുകളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഷാജിദയെ പൂട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഷാജിദ ഇനി ഈ ലെവലിൽ മുന്നോട്ട് പോയാൽ ഷാജിദയ്ക്ക് നല്ലത്. അല്ലാതെ വീണ്ടും വെല്ലുവിളിയായിട്ടൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഷാജിദ വീണ്ടും ട്രാപ്പിലാകുമെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. എല്ലാ തെളിവുകളും ഷെരീഫിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഷാജിദ മാക്സിമം ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കുക, ആ മക്കളെയൊക്കെ നോക്കി, ആ ലൈവിൽ പറയുന്നുണ്ടല്ലോ മക്കളെയൊക്കെ നോക്കി ഒതുങ്ങി ജീവിക്കുക, അതുപോലെ തന്നെ മക്കളെയൊക്കെ നോക്കി ഒതുങ്ങി ജീവിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഈ ഒരു ഇഷ്യൂസൊക്കെ എന്താ എല്ലാവരും മറക്കും. അപ്പോഴത്തേക്കിന് ഈ യൂട്യൂബ് ചാനലുണ്ട്, അല്ലാതെ എന്തൊക്കെയോ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. നല്ലൊരു ലൈഫ് അതിൽ നിന്ന് കിട്ടട്ടെ. കുഞ്ഞുങ്ങളെയൊക്കെ നന്നായി പഠിപ്പിക്കുക. ഇനിയെങ്കിലും ഈ വെല്ലുവിളിയും ബഹളവും ഒക്കെ അവസാനിപ്പിച്ച് ഒരു പെണ്ണായിട്ട് നല്ലപോലെ മനസ്സന്തോഷത്തോടുകൂടി മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഷെരീഫ് പറയുന്ന പോലെ ഇനി ഭർത്താവിൻ്റെ വീട്ടുകാരും മറ്റുമൊക്കെ ഈ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഷാജിദ പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അത്രമാത്രം ഒരു ദ്രോഹമാണ് ഷാജിദ ചെയ്തത്, ഭർത്താവിനോട് ചെയ്തത്. കാല് പിടിച്ച് കരഞ്ഞിട്ട് പോലും മക്കളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ അനുവദിച്ചില്ല എന്നാണ് അറിയാവുന്നവർ, ഈ ഭർത്താവിനെ കുറിച്ച് അറിയാവുന്നവർ, ഷാജിദയെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഇപ്പം ഷെരീഫിന് തെളിവുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ തെളിവുകളെല്ലാം പുറത്തു വരുമ്പോഴത്തേക്കും ഷാജിദ വലിയൊരു ട്രാപ്പിൽ അകപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഷാജിദ നല്ല യുക്തിപൂർവ്വം കാര്യങ്ങൾ എന്താ തീരുമാനിച്ച് മുന്നോട്ട് പോവുക.
എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങൾ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നെങ്കിൽ ഷാജിദ തിരിച്ച് വെല്ലുവിളിക്കും, അല്ലെങ്കിൽ ഷാജിദ ഇതിനുള്ള മറുപടി പറയും. അതായത് തന്റെ ഭർത്താവിന് മരണത്തിന് ഉത്തരവാദി താനല്ല, അതെനിക്ക് തെളിയിക്കാമെങ്കിൽ തെളിയിക്കുക എന്ന് പറഞ്ഞ് പുറത്ത് രംഗത്ത് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.